നമ്മുടെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും സന്തോഷം. നമ്മൾ ഫുൾ തമാശയാണ്. ആ തമാശ പറയണം, കോമഡി, അത് ഭയങ്കര രസാ. ഫസ്റ്റ് വന്നത് ഞാന് പാന്റും അടിപൊളി ഷർട്ട്, പുതിയ ഷർട്ട് മേടിച്ചിട്ടാ വന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇവിടെ മുണ്ട് കൊടുക്കണം, നമ്മളെല്ലാം മഴ ടീമെല്ലാം മുണ്ട് കൊടുക്കാൻ പറഞ്ഞു. സന്തോഷം ഒരുപാട്. സത്യം സാറിന് ഞാൻ ഒരു ഏഴ് വർഷം മുമ്പ് ഇങ്ങനെ അരവിന്ദ അപ്പൊ പരിചയപ്പെടാൻ അത്ഭുതമായി ഇങ്ങനെ ഒരു സംവിധാനം. അപ്പൊ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സന്തോഷം എന്നാ പറയണത് അറിയില്ല. അത് നമ്മളെ കുടുംബത്തിലെ ഒരു സിനിമയാണ്. മൂത്ത ഏട്ടനും ഇളയനുമാണ് സംവിധാനം ചെയ്യുന്നത്. അപ്പൊ നമ്മളെ സഹോദരൻ ഒരു സഹോദരിയൊക്കെ ഉണ്ട്. അത് കട്ടൊക്കെ കൂടെ വെക്കും. അത് വലിയ വിജയമാവട്ടെ, വേറെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഈ മറിമായം ഉണ്ണിയായ കാസർഗോഡ് ഉണ്ണി ആയത് ഈ മറിമായം തന്നെയാണ്. കാരണം പത്തിരുപത്തെട്ട് വർഷം കലോത്സവത്തിൽ ഞാൻ അധികം റെയിൽവേ സ്റ്റേഷനിലാണ് കിടന്നുറങ്ങല്ല. കലോത്സവം വന്നിട്ട് റൂമൊന്നും കിട്ടില്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് റൂം കിട്ടാനിട്ടല്ല. ഇപ്പോ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കിടന്നാൽ അടുത്ത ടി ടി ആറിനെ വിളിച്ച് ഉള്ളിൽ കൊണ്ടുപോയി കിടത്തും. അതേ മറിമായം മാത്രം തന്ന സ്പേസാണ്. ഇങ്ങനെ ഒരു രീതിയിലേക്ക് ആക്കിയത് ഇപ്പം കുറച്ചേരായിട്ട് മിഥുൻ ചേറ്റൂർ വരുമ്പോൾ കുറച്ചും കൂടെ ഇതാക്കി. അതുപോലെ എന്റെ ഭാഷ പറയാമെന്ന് നിയാസ്ക്കാണ്. ഞാൻ കാസർഗോഡ് ശൈലി അധികം ആരും പറഞ്ഞൊന്നും ഉണ്ടായിട്ടാണ്. ഫസ്റ്റ് വന്നപ്പോ ഞാനൊരു സീൻ ചെയ്യുമ്പോ നീ ഇത്ര ബുദ്ധിമുട്ടി നമ്മളെ ഭാഷ പറയണ്ട നിയാസ് പറഞ്ഞു, നീ നിന്റെ ഭാഷ അങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പൊ അതാക്കി അങ്ങ് തിരിയോയിച്ചു. അപ്പൊ നിയാസ് പറഞ്ഞു, നമുക്ക് തിരിയുമല്ലോ നോക്കാലോ. അപ്പൊ ആടുന്ന് തുടങ്ങിയാണ്. പിന്നെ കാസർഗോഡ് ഉണ്ണിയായി മാറി. ഏറെ സന്തോഷമുണ്ട്. അതിന് ശേഷം സിനിമയെല്ലാം തൊണ്ടി മുതലൊക്കെ ചെറിയ വേഷം ചെയ്ത് സിനിമയും കുറച്ച് ചെയ്യുന്നുണ്ട് ഇതിനോടൊപ്പം. ഏറെ സന്തോഷമുണ്ട്. നമ്മളെ സ്വന്തം സിനിമയാണ്, ഏറെ സ്നേഹം. അതുപോലെ ഈ ഒരു യാത്ര ഇങ്ങനെയൊക്കെ ഒരു ബലം തന്നത് മഴവിൽ മനോരമ തന്നെയാണ്. കാരണം എൻ്റെ ഒരു കലോത്സവം ഇരുപത് കൊല്ലം തുടർച്ചയായി സ്റ്റേറ്റിൽ സമ്മാനം മേടിച്ചവരാണ്. പക്ഷെ ചരിത്രത്തിന്റെ ഭാഗമായിരിക്കും അത്. ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ ചിലപ്പം സമ്മാനം കിട്ടാത്തതുണ്ടാവും. സംസ്ഥാനത്ത് ഇരുപത് കൊല്ലം തുടർച്ചയായിട്ട് മൈം സ്കിറ്റ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയാൽ അപ്പം മഴ മനോരമ മറിമായം ഇങ്ങനെ ഒരു സ്പേസ് തന്നതും ഒരു കലാകാരൻ ഒരു ഊർജ്ജമാണ്, ഒരു സ്നേഹമാണ്, ഒരു ബന്ധമാണ്, കുടുംബം തന്നെയാണ്. വിനോദം പറഞ്ഞ പോലെ നമ്മളെ സ്വന്തം കുടുംബം, ആ കുടുംബത്തിലെ ഒരു സിനിമയാണ്. അതിനെല്ലാം പ്രഗത്ഭൻ ആവിഷ്ക അല്ലെങ്കിൽ ഷാറുഖ് അല്ലെങ്കിൽ സൈൻ എല്ലാവരും വന്ന് മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ രണ്ട് വർത്താനം പറയാൻ കഴിഞ്ഞാൽ തന്നെ ഏറെ സന്തോഷം. നമ്മളെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും സന്തോഷം. നമ്മൾ ഫുൾ തമാശയാണ്. ആ തമാശ പറയണം, കോമഡി, അത് ഭയങ്കര രസാ. ഫസ്റ്റ് വന്നത് ഞാന് പാന്റും അടിപൊളി ഷർട്ട്, പുതിയ ഷർട്ട് മേടിച്ചിട്ടാ വന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇവിടെ മുണ്ട് കൊടുക്കണം, നമ്മളെല്ലാം മഴ ടീമെല്ലാം മുണ്ട് കൊടുക്കാൻ പറഞ്ഞു. മുണ്ട് കൊണ്ടുവന്നിട്ടാ എനക്ക് വേറെ മുണ്ടുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, അപ്പൊ പ്രൊഡ്യൂസർ വാ വാ. അപ്പൊ റൂം കൊണ്ടുപോയിട്ട് അടിപൊളി മുണ്ട് തന്നു. ഞാൻ മുണ്ട് കൊടുത്താ പാന്റിന്റെ പാൻ്റാടെ ഉണ്ട്. അപ്പൊ അതിനുശേഷം എന്നോട് പറഞ്ഞു, ഒരു നല്ല അടിപൊളി ജുബ ഉണ്ടായിരുന്നു. ആ ജുബ എടുത്ത് വെച്ചു. ഞാനോ അപ്പൊ അപ്പൊ ഇതിന്റെ പ്രൊഡക്ഷനോട് മറ്റേ അടിപൊളി ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രഭാകരൻ. ആ മോശം. അപ്പൊ ഞാൻ പറഞ്ഞു ജുബ ഇട്ടൊക്കെ ഞാൻ സത്യം ആദ്യമായിട്ടാ ജുബ ഇട്ടത്.
ജുബി ഇട്ടു. അപ്പൊ ജുബി ഇടുമ്പോ എനിക്ക് ഒരു ഭയങ്കര മസിൽ പിടുത്തം വന്ന്. സാധാരണ ഷർട്ട് മേലൊക്കെ പ്രശ്നം ഫ്ലെക്സിബിൾ, ഇതിടുമ്പോ എല്ലാവരും ഇങ്ങനെ നിൽക്കുമല്ലോ. ജുബി ഇടുമ്പോ അതൊരു ചെറിയ പ്രശ്നമുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, അത് ശരിയാവും. എന്തായാലും സന്തോഷം പ്രിയപ്പെട്ടവർ, ഏറെ സ്നേഹം. സിനിമ അടിപൊളിയാവും. മണിയേട്ടനും സ്വന്തം സലീംക്കും അവരുടെ കുടുംബവും എല്ലാം കൂടിയിട്ട് യാത്രയാണ് സിനിമ. അത് അടിപൊളിയാവും. സ്നേഹം.
നന്ദി ശ്രീ ഉണ്ണിരാജ്. ഇനി വേദിയിലേക്ക് ക്ഷണിക്കുന്നത് Sathyan creation distribution director Shri P S Jayagopal സാറിനെയാണ്.